നിങ്ങൾ 30,000 ബജറ്റിൽ ഒരു സ്മാർട്ട് ഫോൺ തിരയുകയാണോ? ഈ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങൾക്കായി തിരഞ്ഞെടുത്ത ഏറ്റവും മികച്ച സ്മാർട്ട് ഫോണുകൾ അവതരിപ്പിക്കുന്നു. പ്രകടനം, ക്യാമറ, ബാറ്ററി ലൈഫ്, ഡിസ്പ്ലേ എന്നിവയിൽ മികച്ചത് ഏതാണ് നിങ്ങൾക്ക് അനുയോജ്യം? വീഡിയോ മുഴുവനായും കാണൂ, അതിനുശേഷം തീരുമാനമെടുക്കൂ. Number 5, Vivo V50. ഈ 6.77 ഇഞ്ചോട് കൂടിയ ultra slim quad curved full HD+ AMOLED ഡിസ്പ്ലേയാണ് ഈ ഒരു ഫോണിൽ വരുന്നത്. കൂടാതെ 120 ഹെർട്സ് റിഫ്രഷ് റേറ്റും ഇതിനുണ്ട്. മീഡിയ ടെക് ഡിമെൻസിറ്റി 7300 ചിപ്സെറ്റാണ് ഈ ഫോണിന് കരുത്തു പകരുന്നത്. കൂടാതെ ഫോണിന്റെ പിൻവശത്ത് OIS സപ്പോർട്ടുള്ള ഒരു 50 MP പ്രധാന ക്യാമറയും 8 MP ultra wide ക്യാമറയുമാണ് ഉള്ളത്. സെൽഫികൾക്കും വീഡിയോകൾക്കുമായി 50 MP front ക്യാമറയും ഇതിനുണ്ട്. 5600 mAh ബാറ്ററിയും അത് ചാർജ് ചെയ്യാനായി 90 what fast charging സപ്പോർട്ടും കമ്പനി ഈയൊരു ഫോണിൽ നൽകിയിട്ടുണ്ട്. 8 GB plus 128 GB starting വേരിയന്റിന് ₹26,999 രൂപയാണ് വില വരുന്നത്. Number 4, Nothing Phone 3a Pro. 6.77 ഇഞ്ചോട് കൂടിയ ഫുൾ HD+ AMOLED ഡിസ്പ്ലേയാണ് ഈ ഒരു ഫോണിൽ വരുന്നത്. കൂടാതെ 120 ഹെർട്സ് റിഫ്രഷ് റേറ്റും ഇതിനുണ്ട്. ക്വാൽക്കം സ്നാപ്ഡ്രാഗൺ 7s Gen 3 ചിപ്സെറ്റാണ് ഈ ഫോണിന് കരുത്തു പകരുന്നത്. കൂടാതെ ഫോണിന്റെ പിൻവശത്ത് വൈഡ് ആംഗിളും OIS സപ്പോർട്ടുമുള്ള ഒരു 50 MP പ്രധാന ക്യാമറയും 8 MP ultra wide ക്യാമറയും 60x സൂമോട് കൂടിയ 50 MP Periscope ക്യാമറയുമാണുള്ളത്. സെൽഫികൾക്കും വീഡിയോകൾക്കുമായി 50 MP front ക്യാമറയും ഇതിനുണ്ട്. 5000 mAh ബാറ്ററിയും അത് ചാർജ് ചെയ്യാനായി 50 what fast charging സപ്പോർട്ടും കമ്പനി ഈയൊരു ഫോണിൽ നൽകിയിട്ടുണ്ട്. 8 GB plus 128 GB starting വേരിയന്റിന് ₹29,999 രൂപയാണ് വില വരുന്നത്. Number 3, OnePlus Nord CE 5. 6.77 ഇഞ്ചോട് കൂടിയ ഫുൾ HD+ AMOLED ഡിസ്പ്ലേയാണ് ഈ ഒരു ഫോണിൽ വരുന്നത്. കൂടാതെ 120 ഹെർട്സ് റിഫ്രഷ് റേറ്റും ഇതിനുണ്ട്. മീഡിയ ടെക് ഡിമെൻസിറ്റി 8350 Apex ചിപ്സെറ്റാണ് ഈ ഫോണിന് കരുത്തു പകരുന്നത്. കൂടാതെ ഫോണിന്റെ പിൻവശത്ത് 20x digital സൂമോട് കൂടിയ ഒരു 50 MP wide angle പ്രധാന ക്യാമറയും 8 MP ultra wide ക്യാമറയുമാണ് ഉള്ളത്. സെൽഫികൾക്കും വീഡിയോകൾക്കുമായി 16 MP front ക്യാമറയും ഇതിനുണ്ട്. 7100 mAh ബാറ്ററിയും അത് ചാർജ് ചെയ്യാനായി 80 what fast charging സപ്പോർട്ടും കമ്പനി ഈയൊരു ഫോണിൽ നൽകിയിട്ടുണ്ട്.
8 GB 128 GB starting വേരിയന്റിന് 24,999 രൂപയാണ് വില വരുന്നത്. Number 2, Realme 14 Pro Plus. 6.83 ഇഞ്ചോട് കൂടിയ curved Full HD+ AMOLED ഡിസ്പ്ലേയാണ് ഈ ഒരു ഫോണിൽ വരുന്നത്. കൂടാതെ ഗോറില്ല ഗ്ലാസ് പ്രൊട്ടക്ഷനും 120 ഹെർട്സ് റിഫ്രഷ് റേറ്റും ഇതിനുണ്ട്. Qualcomm Snapdragon 7s Gen 3 ചിപ്സെറ്റാണ് ഈ ഫോണിന് കരുത്തു പകരുന്നത്. കൂടാതെ ഫോണിന്റെ പിൻവശത്ത് OIS സപ്പോർട്ടുള്ള ഒരു 50 MP wide angle പ്രധാന ക്യാമറയും 8 MP ultra wide angle ക്യാമറയും 120x digital സൂമും 3x optical സൂമുമുള്ള ഒരു 50 MP ക്യാമറയും ഈ ഫോണിനുണ്ട്. സെൽഫികൾക്കും വീഡിയോകൾക്കുമായി 32 MP front ക്യാമറയും ഇതിനുണ്ട്. 6000 mAh ബാറ്ററിയും അത് ചാർജ് ചെയ്യാനായി 80 വാട്ട് ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ടും കമ്പനി ഈയൊരു ഫോണിൽ നൽകിയിട്ടുണ്ട്. 8 GB 128 GB starting വേരിയന്റിന് 29,999 രൂപയാണ് വില. Number 1, Redmi Note 14 Pro Plus. 6.67 ഇഞ്ചോട് കൂടിയ curved Full HD+ AMOLED ഡിസ്പ്ലേയാണ് ഈ ഒരു ഫോണിൽ വരുന്നത്. കൂടാതെ ഗൊറില്ല ഗ്ലാസ് പ്രൊട്ടക്ഷനും 120 ഹെർട്സ് റിഫ്രഷ് റേറ്റും ഇതിനുണ്ട്. Qualcomm Snapdragon 7s Gen 3 ചിപ്സെറ്റാണ് ഈ ഫോണിന് കരുത്ത് വരുന്നത്. കൂടാതെ ഫോണിന്റെ പിൻവശത്ത് 10x digital സൂമോട് കൂടിയ 50 MP wide angle പ്രധാന ക്യാമറയും 8 MP ultra wide angle ക്യാമറയും 50 MP telephoto ക്യാമറയുമാണുള്ളത്. സെൽഫികൾക്കും വീഡിയോകൾക്കുമായി 20 MP front ക്യാമറയും ഇതിനുണ്ട്. 6200 mAh ബാറ്ററിയും അത് ചാർജ് ചെയ്യാനായി 90 വാട്ട് ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ടും കമ്പനി ഈയൊരു ഫോണിൽ നൽകിയിട്ടുണ്ട്. 8 GB 128 GB വേരിയന്റിന് 28,999 രൂപയിൽ ആരംഭിക്കുന്നു. അവസാനമായി ഈ ഒരു വീഡിയോയിൽ ഒരു ബോണസ് ഫോണും കൂടെ പറഞ്ഞു തന്നാലോ? ഓപ്പോ K13 Turbo ആണ് ആ ഒരു ഫോൺ. 6.8 ഇഞ്ചോട് കൂടിയ Full HD+ AMOLED ഡിസ്പ്ലേയാണ് ഈ ഒരു ഫോണിൽ വരുന്നത്. കൂടാതെ AGC dragon trail പ്രൊട്ടക്ഷനും 120 ഹെർട്സ് റിഫ്രഷ് റേറ്റും ഇതിനുണ്ട്. MediaTek Dimensity 8450 ചിപ്സെറ്റാണ് ഈ ഫോണിന് കരുത്തു പകരുന്നത്. കൂടാതെ ഫോണിന്റെ പിൻവശത്ത് 10x വരെ ഡിജിറ്റൽ സൂമോട് കൂടിയ 50 MP wide angle പ്രധാന ക്യാമറയും 2 MP mono ക്യാമറയുമാണുള്ളത്. സെൽഫികൾക്കും വീഡിയോകൾക്കുമായി 16 MP wide angle ലെൻസുമുള്ള ഒരു ഫ്രണ്ട് ക്യാമറയും ഇതിനുണ്ട്. 7000 mAh ബാറ്ററിയും അത് ചാർജ് ചെയ്യാനായി 80 വാട്ട് ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ടും കമ്പനി ഈയൊരു ഫോണിൽ നൽകിയിട്ടുണ്ട്. 8 GB 128 GB വേരിയന്റിന് 27,999 രൂപയാണ് വില.